കൊറിയർ ചാർജ് ഇല്ലാതെ കുറച്ച് പ്ലാന്റ്സുകൾ വാങ്ങിയാലോ? കേരളത്തിൽ എവിടെയായാലും ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയിട്ടാണ് ഈ ഒരു ഓഫറിൽ കൊടുത്തിരിക്കുന്ന പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് ലഭിക്കുന്നത്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി എല്ലാവർക്കും ഒരിക്കൽ കൂടി ലീഫ് ഗാർഡൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ സ്ഥിരമായി കണ്ടുമടുത്ത പ്ലാന്റ്സുകൾ മാത്രമല്ല കേട്ടോ, ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് കൂടി, നിങ്ങൾ വാങ്ങാൻ ആഗ്രഹിച്ച ഒരുപാട് ഫ്ലവറിങ് പ്ലാന്റ്സ് കൂടി ഇന്നത്തെ ഈ ഒരു ഓഫർ വീഡിയോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ചാനൽ കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യാതെയാണെന്നുണ്ടെങ്കിൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളൂ. കൂടാതെ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്തോളൂ. എങ്കിൽ മാത്രമാണ് ഇതുപോലുള്ള ഓഫർ വീഡിയോസൊക്കെ നിങ്ങൾക്ക് പെട്ടെന്ന് ലഭിക്കുകയുള്ളൂ. ഇന്നത്തെ ഓഫറിൽ ആദ്യമായി നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത് പെൻഡാസ് പ്ലാന്റ് ആണ്. പെൻഡാസിൻ്റെ മൂന്ന് കളേഴ്സാണ് കൊണ്ടുവന്നിരിക്കുന്നത്. ഡ്വാർഫ് വെറൈറ്റിയാണ്. ഈ സൈസിൽ നിന്നുകൊണ്ട് തന്നെ പെട്ടെന്ന് പൂക്കളാവുന്നു. ഇതിൻ്റെ നാല് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. എല്ലാ പ്ലാന്റ്സുകളും ഇതുപോലെ പൂക്കളോ മൊട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് വെറോണിക്ക പ്ലാന്റ്സ് ആണ്. വെറോണിക്ക നിങ്ങളങ്ങനെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു പ്ലാന്റ് അല്ല, അത്യാവശ്യം തണുപ്പ് ആഗ്രഹിക്കുന്ന പ്ലാന്റാണ്. അതായത് ഡയറക്റ്റ് സൺലൈറ്റ് ആവശ്യമില്ല. നല്ല വെളിച്ചമുള്ള ഭാഗത്ത് ചെറിയൊരു ഷെയ്ഡിൽ, സെമി ഷെയ്ഡിൽ വെച്ച് വളർത്താൻ പറ്റിയൊരു പ്ലാന്റ് കൂടിയാണ് ഈ വെറോണിക്ക പ്ലാന്റ്. ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവർ അധികവും ചോദിക്കാറുള്ളതാണ് ഡയറക്റ്റ് സൺലൈറ്റിലല്ലാതെ ബാൽക്കണിയിലൊക്കെ വെച്ച് വളർത്താൻ പറ്റിയ ഒരു ഫ്ലവറിങ് പ്ലാന്റ് സജസ്റ്റ് ചെയ്യാമോ എന്നുള്ളത്. അവർക്കൊക്കെ പറ്റിയൊരു ഓപ്ഷൻ കൂടിയാണ് വെറോണിക്ക പ്ലാന്റ്. ഈ സൈസിലുള്ള രണ്ട് പ്ലാന്റുകൾക്കാണ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നത്. ഈ പ്ലാന്റിൻ്റെ ഒരു പ്രത്യേകത കുറ്റിച്ചെടിയാണ്, അധികം ഹൈറ്റ് വെക്കാത്തൊരു പ്ലാന്റ് കൂടെയാണ്.
അടുത്തതായിട്ട് വരുന്നത് ഇക്സോറ പ്ലാന്റ്സ് ആണ്. ഇക്സോറ പ്ലാന്റ്സിൻ്റെ പ്രത്യേകത എല്ലാ സമയങ്ങളിലും മഴക്കാലത്തും വേനൽക്കാലത്തൊക്കെ നന്നായിട്ട് പൂക്കളുണ്ടാകും. എന്നാൽ പ്ലാന്റ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ കൂടുതൽ പരിചരണം ഒന്നും തന്നെ ആവശ്യമില്ല. നല്ല വളക്കൂറുള്ള മണ്ണിലാണെങ്കിൽ, നല്ല വളമൊക്കെ അടങ്ങിയ ഒരു മണ്ണിലാണ് നമ്മൾ നിലത്താണ് പോട്ട് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഫെർട്ടിലൈസേഴ്സ് ഒന്നും സ്പ്രേ ചെയ്തില്ലെങ്കിൽ തന്നെ നന്നായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു പ്ലാന്റാണ് ഈ ഇക്സോറ പ്ലാന്റ്സുകൾ. തെച്ചി പ്ലാന്റ്സ് എന്നാണ് നമ്മുടെ ഇവിടെ ഈ ഒരു പ്ലാന്റിനെ കോമൺ ആയിട്ട് വിളിക്കുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ ഈ പ്ലാന്റിനെ എന്താണ് വിളിക്കുന്നതെന്നുള്ളത് കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്തണേ. ഇനി നമ്മൾ ബാക്കി ഹാർഡി പ്ലാന്റ്സുകൾക്കൊക്കെ കൊടുക്കുന്നത് പോലെ മാസത്തിലൊരു തവണ എൻ പി കെ പോലുള്ള ഫെർട്ടിലൈസേഴ്സ് സ്പ്രേ ചെയ്യുകയോ അതല്ലെങ്കിൽ ഡി എ പി അടിവളമായി കൊടുക്കുകയോ ചെയ്താൽ പിന്നെ പറയുകയും വേണ്ട, നന്നായിട്ട് പൂക്കൾ കൊലകുത്തി തന്നെ ഉണ്ടായി നിൽക്കും. ഇത് പന്ത്രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റുകൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് പ്രൈസ് വരുന്നത്. ലിമിറ്റഡ് സ്റ്റോക്കാണ്. പെട്ടെന്ന് തന്നെ ഈ പ്ലാന്റ് വേണ്ടവർ ഓർഡർ ചെയ്തോളൂ. പന്ത്രണ്ട് പ്ലാന്റ്സിനാണ് നിങ്ങൾക്ക് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ലഭിക്കുന്നത്. അടുത്തതായിട്ട് വരുന്നത് എപ്പിഡെൻഡ്രം ഓർക്കിഡാണ്. എപ്പിഡെൻഡ്രത്തിൻ്റെ നാല് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, ഓറഞ്ച്, പിങ്ക്, അതുപോലെ തന്നെ ഒരു ഡാർക്ക് പിങ്ക് വരുന്നത്, ഒരു വയലറ്റ് പോലത്തെ ഒരു ഷെയ്ഡ് വരുന്നത്. ഇവയെല്ലാം തന്നെ പൂക്കളായി നിൽക്കുന്ന നല്ല ഹെൽത്തി പ്ലാന്റ്സുകൾ, ഡബിൾ ഷൂട്ടോട് കൂടിയ പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്.
കൂടുതൽ പരിചരണമില്ലാതെ വളർത്താൻ പറ്റിയ ഒരു ഓർക്കിഡ് വെറൈറ്റി കൂടിയാണ് എപ്പിഡെൻഡ്രം ഓർക്കിഡുകൾ.
അടുത്തതായിട്ട് വരുന്നത് കലാഞ്ചോ പ്ലാന്റ്സ് ആണ്. കലാഞ്ചോ ഓഫർ കഴിഞ്ഞ സമയത്ത് പ്ലാന്റ് തീർന്ന സമയത്ത് ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്നൊരു പ്ലാന്റാണ്. ഇപ്പോഴും നമ്മളടുത്ത് ഒരുപാട് സ്റ്റോക്കില്ല. മൂന്ന് കളേഴ്സ് മാത്രമാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു ഓറഞ്ച് ഷെയ്ഡ്, അതുപോലെ തന്നെ റെഡ്, പിന്നെ ഒരു ലൈറ്റ് പിങ്ക്. ഈ മൂന്ന് കളേഴ്സാണ് ഇപ്പോൾ ആവശ്യം ഇപ്പോൾ നമ്മളടുത്ത് നിലവിലുള്ളത്. ഈ മൂന്ന് പ്ലാന്റിൻ്റെയും കൂടി സിംഗിൾ ഷൂട്ടിൻ്റെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കലാഞ്ചോ പ്ലാന്റ്സുകൾ ഓരോ ഫ്ലവറിങ് കഴിയുമ്പോഴും അവ കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഫ്ലവറിങ്ങിൻ്റെ ആ ഒരു തൂമ്പായി നിൽക്കുന്ന ഭാഗം നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കഴിഞ്ഞാൽ പുതിയ നോട്ട്സുകൾ വന്നിട്ട് വീണ്ടും ഫ്ലവറുകൾ പെട്ടെന്ന് തന്നെ ഉണ്ടാവുന്നതാണ്. ഒരുപാട് നനവ് ആവശ്യമില്ലാത്തൊരു പ്ലാന്റ്സാണ് കലാഞ്ചോ പ്ലാന്റ്.
നെക്സ്റ്റ് വൺ വരുന്നത് ബ്രൺഫെൽസിയ പ്ലാന്റ്സ് ആണ്. ബ്രൺഫെൽസിയയുടെ മൂന്ന് വെറൈറ്റീസ് ആണുള്ളത്. നാടൻ, അതുപോലെ തന്നെ ഹൈബ്രിഡ് വെറൈറ്റി, പിന്നെ ഇതുപോലെയുള്ള വെരിഗേറ്റഡ് ലീഫോട് കൂടിയ പ്ലാന്റ്സ്. ഈ മൂന്ന് പ്ലാന്റ്സിനും പൂക്കൾ ഒരുപോലെ തന്നെയായിരിക്കും. നാടൻ വെറൈറ്റിയുടെ പ്രത്യേകത നിങ്ങൾക്കറിയാം, നല്ല സുഗന്ധമുള്ള പൂക്കളായിരിക്കും. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് ഇരുന്നൂറ്റി അൻപത് രൂപയാണ്. നാടൻ വെറൈറ്റിയിൽ എല്ലാ സമയത്തും പൂക്കളുണ്ടാവില്ല, വർഷത്തിൽ രണ്ടോ മൂന്നോ തവണ മാത്രമാണ്. എന്നാൽ ഹൈബ്രിഡിൽ എല്ലാ സമയത്തും തന്നെ പൂക്കളുണ്ടാവുന്നു. അടുത്തതായിട്ട് വരുന്നത് ഡെയ്സി പ്ലാന്റ്സ് ആണ്. ഡെയ്സി പ്ലാന്റ്സിൻ്റെ ഈ മൂന്ന് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഈ മൂന്ന് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്.
ഈ പ്ലാന്റ്സുകളെല്ലാം തന്നെ കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ മാത്രമാണ് ഫ്രീ ഷിപ്പിങ്ങോട് കൂടെ നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റ്സാണ് അയച്ചു തരിക. അടുത്തതായിട്ട് ഈ ഓരോ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന പ്ലാന്റ് ഇൻഡോർ ഇക്സോറ പ്ലാന്റ്സുകളാണ്. അകത്തളങ്ങളിൽ വളർത്താൻ പറ്റിയ തെച്ചി പ്ലാന്റ്സുകൾ. ഇൻഡോർ ഇക്സോറ പ്ലാന്റ്സിൻ്റെ ഒരു പ്രത്യേകത, അധികം ഹൈറ്റ് വെച്ച് പോവാതെ തന്നെ നല്ല ബുഷിയായി നിന്നുകൊണ്ട് നന്നായിട്ട് പൂക്കളുണ്ടാവുന്ന ഒരു വെറൈറ്റിയാണ്. ഈ സൈസിലുള്ള ഫുൾ പോട്ട് പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളതെന്നുണ്ടെങ്കിൽ നാല് ഡിഫറെൻറ്റ് കളേഴ്സ് അവൈലബിൾ ആണ്. ഈ സൈസ് പ്ലാന്റ്സിന് നിങ്ങൾക്ക് വരുന്ന പ്രൈസ് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഫുൾ പോട്ടായിട്ട് വാങ്ങിക്കുമ്പോൾ നാല് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സുകളുടെ പ്രൈസ് വരുന്നത് വെറും തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നമ്മൾ പോട്ട് ഒഴിവാക്കിയിട്ട് വിത്തൗട്ട് പോട്ടായിട്ടാണ് പ്ലാന്റ്സുകൾ അയക്കുന്നത്. ഇനി നിങ്ങൾക്ക് ഫുൾ പോട്ട് ആവശ്യമില്ല, സിംഗിൾ ഷൂട്ടായിട്ടാണെങ്കിൽ സിംഗിൾ ഷൂട്ടും അവൈലബിൾ ആണ്. ഈ സൈസിലുള്ള നാല് പ്ലാന്റ്സുകൾക്ക് വരുന്നത് വെറും നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. നിങ്ങൾ ഓരോ പ്ലാന്റ്സുകൾ കാണുമ്പോഴും അവയുടെ പ്ലാന്റ് സൈസ് കറക്റ്റായിട്ട് ശ്രദ്ധിക്കണം. കിട്ടിക്കഴിഞ്ഞിട്ടൊരു കംപ്ലൈൻറ്റ് പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള ഹൈഡ്രാഞ്ചിയ പ്ലാന്റ്സുകളാണ്. ഈ അഞ്ച് പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് വെറും മുന്നൂറ്റി അമ്പത് രൂപയാണ്. ഇത് ഡോഫ് വെറൈറ്റിയാണ്, അതുകൊണ്ട് ഒരുപാട് ഹൈറ്റുള്ള പ്ലാന്റ്സുകളായിരിക്കില്ല, ഈ സൈസ് പ്ലാന്റ്സുകളായിരിക്കും. അടുത്തതായിട്ട് ഈ ഒരു ഓഫറിൽ കൊണ്ടുവന്നിരിക്കുന്നത് റൊസിഡ പ്ലാന്റ്സുകളാണ്. യെല്ലോ, വൈറ്റ്, റെഡ് ഈ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മൂന്ന് പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അതും പൂക്കളൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. നെക്സ്റ്റ് വൺ വരുന്നത് ആന്തൂറിയം പ്ലാന്റ്സ് ആണ്. നമ്മുടെ നോർമലി കാണുന്ന മിനിയേച്ചർ ആന്തൂറിയം അല്ല കേട്ടോ, കട്ട് ഫ്ലവർ ആന്തൂറിയം. നല്ല വലിയ പൂക്കളുണ്ടാകുന്ന
പ്ലാന്റ്സ് ആണ്. ചിലതൊക്കെ മൊട്ടായി നിൽക്കുന്ന പ്ലാന്റ്സുകൾ തന്നെയാണ് അയച്ചു തരുന്നത്. ഈ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മെറൂണ്, ഓറഞ്ച്, പിങ്ക്. ഈ സൈസിലുള്ള പ്ലാന്റ്സിന് തൊള്ളായിരം രൂപയാണ് പ്രൈസ്. അടുത്തതായിട്ട് വരുന്നത് സമ്മർ ബിഗോണിയ എന്നറിയപ്പെടുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ആറ് ഷെയ്ഡ്സാണ് നമ്മളടുത്ത് അവൈലബിൾ ആയിട്ടുള്ളത്. റെഡ്, പിങ്ക്, വൈറ്റ് ഈ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള പൂക്കൾ. എന്നാൽ ഇതിൻ്റെ ലീഫ് ഡിഫറൻറ്റ് കൂടെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. മെറൂൺ ഷെയ്ഡിൽ വൈറ്റ് വരുന്നത്, അതുപോലെ ഗ്രീൻ ഷെയ്ഡിൽ വൈറ്റ് വരുന്നത്, ഇങ്ങനെ മൂന്ന് കളേഴ്സിൻ്റെയും ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഷെയ്ഡ്സുകളാണ് നിലവിലുള്ളത്. ഈ ആറ് പ്ലാന്റ്സും കൂടെയാണ് കോംബോ ആയിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ആറ് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമാണ് കേട്ടോ. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ്, വിത്തൗട്ട് പോട്ടായിട്ടാണ് ഈ പ്ലാന്റുകൾ നിങ്ങൾക്ക് അയച്ചു തരുന്നത്. എല്ലാ സമയങ്ങളിലും പൂക്കൾ ഉണ്ടാകുന്ന ഒരു ബിഗോണിയ വെറൈറ്റി കൂടിയാണ് ഈ സമ്മർ ബിഗോണിയ. നെക്സ്റ്റ് വൺ വരുന്നത് ബേർഡ് ഓഫ് പാരഡൈസ് ആണ്. ബേർഡ് ഓഫ് പാരഡൈസിൻ്റെ മൂന്ന് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇൻഡോർ ആയിട്ടും ഔട്ട്ഡോർ ആയിട്ടും വളർത്താൻ പറ്റിയ ഒരു പ്ലാന്റ് കൂടിയാണ് ബേർഡ് ഓഫ് പാരഡൈസ്. ഇതിൻ്റെ മൂന്ന് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഈ സൈസിലുള്ള പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. ഇതിനു മുൻപ് ട്രേ പ്ലാന്റ്സുകൾ അവൈലബിൾ ആയിരുന്നു, അതിപ്പോൾ സോൾഡ് ആയിട്ടുണ്ട്. വലിയ പ്ലാന്റ്സും തീർന്നിട്ടുണ്ട്. ഈ സൈസിൽ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ പ്ലാന്റാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തതായിട്ട് ബൊഗൈൻവില്ല വെറൈറ്റിയാണ്. രണ്ട് വെറൈറ്റീസാണ് നമ്മളടുത്തുള്ളത്. ഒരുപാട് കസ്റ്റമേഴ്സ് ആവശ്യപ്പെട്ടുകൊണ്ടിരുന്ന ഒരു വെറൈറ്റീസ് തന്നെയാണ് റെഡ് ചില്ലിയും അതുപോലെ തന്നെ ഫയർ ഒപ്പാലും. രണ്ട് പ്ലാന്റ്സും നല്ല ഹെൽത്തി ആയ പ്ലാന്റാണ്. ബുഷിയായി നിന്നിട്ട് നല്ല പൂക്കളോട് കൂടി നിൽക്കുന്ന പ്ലാന്റ്സാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഈ സൈസിലുള്ള രണ്ട് പ്ലാന്റിനും കൂടെ വരുന്നത് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. അടുത്തതായിട്ട് മിനിയേച്ചർ ഇക്സോറ പ്ലാന്റ്സ് ആണ്. മിനിയേച്ചർ ഇക്സോറയുടെ രണ്ട് കളേഴ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഓറഞ്ചും യെല്ലോയും. ഈ രണ്ട് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് നൂറ്റി എൺപത്തഞ്ച് രൂപയാണ്. നല്ല ബുഷി പ്ലാന്റ് ആണ് കേട്ടോ, ചെറിയ പ്ലാന്റ്സ് ഒന്നുമല്ല. ഈ സൈസിൽ നിൽക്കുന്ന ഡബിൾ ഷൂട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് അഡീനിയം പ്ലാന്റ്സ് ആണ്. അഡീനിയത്തിൻ്റെ സീഡ്ലിംഗ് പ്ലാന്റുകളാണ്. പത്ത് പ്ലാന്റ്സിനും കൂടെ വരുന്ന പ്രൈസ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇത് നമുക്ക് കളേഴ്സ് കൺഫേം പറഞ്ഞ് തരാനായിട്ട് സാധിക്കില്ല, സീഡ് മുളപ്പിച്ച പ്ലാന്റ്സുകളാണ്. അതുകൊണ്ട് ഡിഫറെൻറ്റ് ട്രേയിൽ വന്ന പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് എടുത്ത് അയച്ചു തരുന്നത്. പക്ഷേ സീഡ് മുളപ്പിച്ചതായതുകൊണ്ട് തന്നെ കറക്റ്റ് കളറ് പറഞ്ഞ് ഒരിക്കലും തരാനായിട്ട് സാധിക്കുകയില്ല. ഈ സൈസിലുള്ള ട്രേ പ്ലാന്റുകളാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഒരുപാട് വലിയ പ്ലാന്റ്സ് അല്ല. പ്ലാന്റ് നിങ്ങൾ കണ്ടല്ലോ, കയ്യിലെടുത്തിട്ടുള്ള ഒരു ഫോട്ടോ എടുത്തേക്കുന്നത് അതുകൊണ്ടാണ് കിട്ടിയിട്ട് ആരും തന്നെ കംപ്ലൈൻറ്റ് പറയരുത്. ഇതുപോലത്തെ നല്ല ഹെൽത്തി പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് പെട്രിയ പ്ലാന്റ്സ് ആണ്. പെട്രിയയുടെ വലിയ പ്ലാന്റുകളാണ് ഇത്.
ചിലതൊക്കെ തന്നെ പൂക്കളായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ്. ഇതിൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ ഇട്ടിട്ട് ഏകദേശം പൂവുള്ള പ്ലാന്റ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. എങ്കിലും മൊട്ടൊക്കെ വന്നു തുടങ്ങിയ വലിയ പ്ലാന്റാണ്. രണ്ട് പ്ലാന്റിനും കൂടെ വരുന്ന പ്രൈസ് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. അടുത്തതായിട്ട് ഡാലിയ പ്ലാന്റ്സ് ആണ്. ഹൈബ്രിഡ് വെറൈറ്റിയാണ്. മാത്രമല്ല അധികം ഹൈറ്റ് വെച്ച് പോവാതെ ഡോഫായി നിന്നിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു വെറൈറ്റിയാണ്. എന്നിരുന്നാലും നല്ല വലിയ പൂക്കളായിരിക്കും ഈ ഒരു വെറൈറ്റിയിൽ ഉണ്ടാവുന്നത്. നമ്മൾ മിനിയേച്ചർ ഡാലിയ എന്ന് പറയുമ്പോൾ എല്ലാവരുടെ മനസ്സിലും വരുന്നത് ചെറിയ പൂക്കളാണ്. ഇത് അധികം ഹൈറ്റ് വെച്ച് പോവാതെ, മറ്റ് നോർമലി കാണുന്നത് നല്ല ഹൈറ്റ് വെക്കുന്നതാണല്ലോ, ഇത് അധികം ഹൈറ്റ് വെക്കാതെ വലിയ പൂക്കളുണ്ടാകുന്ന വെറൈറ്റിയാണ്. പത്ത് പ്ലാന്റിന് വരുന്ന പ്രൈസ് തൊള്ളായിരത്തി അമ്പത് രൂപയാണ്. ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള പ്ലാന്റ്സുകളായിരിക്കും. എന്നാൽ മൊട്ടായി തുടങ്ങിയ പ്ലാന്റ്സുകൾ മാത്രമായതുകൊണ്ട് നിങ്ങൾക്ക് കറക്റ്റ് കളേഴ്സ് കൺഫേം പറഞ്ഞ് തരാനായിട്ട് സാധിക്കില്ല. എന്ത് എന്ത് തന്നെ ആയാലും അഞ്ച് അഞ്ച് പ്ലാന്റ്സ് ആണെങ്കിൽ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡും പത്ത് പ്ലാന്റ്സ് ആണെങ്കിൽ പത്ത് ഡിഫറെൻറ്റ് ഷെയ്ഡായിട്ട് തന്നെയാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ ലഭിക്കുക. അഞ്ച് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റമ്പത് രൂപയാണ്. നമ്മൾ കട്ടിങ്സ് പിടിപ്പിച്ചെടുത്ത പ്ലാന്റുകളാണ്. അതുകൊണ്ട് ഇതിൻ്റെ അടിയിലത്തെ ബൾബുകളൊക്കെ ഫോം ചെയ്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ. പ്ലാന്റ്സ് ആ ഫസ്റ്റ് സ്റ്റേജിലുള്ള ഗ്രോത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് അത്യാവശ്യം ലാസ്റ്റ് ചെയ്യും. ഒരു ആറ് മാസത്തോളമൊക്കെ പൂക്കളോട് കൂടെ തന്നെ നിലനിൽക്കാൻ ചാൻസ് ഉള്ളൊരു പ്ലാന്റാണിത്. ഈ സൈസിൽ നല്ല പൂക്കളും മൊട്ടൊക്കെ ആയി തുടങ്ങിയ പ്ലാന്റാണ്. പൂക്കൾ എല്ലാത്തിലും വിരിഞ്ഞ് തുടങ്ങാത്തതുകൊണ്ടാണ് കളേഴ്സ് കൺഫേം പറയാത്തത്. വലിയ പ്ലാന്റ്സുകൾ മാത്രമല്ല, ചെറിയ പ്ലാന്റുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. അതും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഒരു പ്രൈസിലുള്ളത്. നല്ല ഹെൽത്തിയായ കവറിൽ വേര് പിടിപ്പിച്ച പ്ലാന്റ്സുകളും ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അഞ്ച് പ്ലാന്റ്സുകൾക്ക്, ഈ സൈസിലുള്ള അഞ്ച് പ്ലാന്റ്സുകൾക്ക് വെറും മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് പ്രൈസ് വരുന്നത്. നല്ല ചുവന്ന മണ്ണിൽ മാത്രമാണ് ഇത് വേരാക്കി എടുത്തിരിക്കുന്നത്. അല്പം മണ്ണൊഴിവാക്കി ആ കവറോട് കൂടെയാണ് നിങ്ങൾക്ക് ഈ പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. പ്ലാന്റ്സ് കിട്ടിക്കഴിയുമ്പോൾ ആ പോട്ടി മിക്സ് നിങ്ങൾ റിമൂവ് ചെയ്ത് കളയാതെ ആ മണ്ണോട് കൂടെ തന്നെ റീപോർട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. നെക്സ്റ്റ് വൺ വരുന്നത് വെരിഗേറ്റഡ് ജെയ്ഡാണ്. വെരിഗേറ്റഡ് ജെയ്ഡിൻ്റെ രണ്ട് ഷെയ്ഡ്സാണ് നമ്മളടുത്തിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഒരു പിങ്ക് ഷെയ്ഡ് വരുന്നതും ഇതുപോലെ വൈറ്റ് ആൻഡ് ഗ്രീൻ വരുന്നതും, ഇങ്ങനെ രണ്ട് വെറൈറ്റീസ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ രണ്ട് പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. ഈ പോട്ടോട് കൂടെ തന്നെയാണ് പ്ലാന്റ് അയച്ചു തരുന്നത്. അടുത്തതായിട്ട് കമേലിയ പ്ലാന്റ്സ് ആണ്. കമേലിയ പ്ലാന്റ്സിൻ്റെ അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡുകളാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എങ്കിലും രണ്ട് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള സൈസും രണ്ട് സൈസുകളും നമ്മളടുത്ത് അവൈലബിൾ ആണ്. വലിയ പ്ലാന്റ് സൈസും ഉണ്ട്, ചെറിയ പ്ലാന്റും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് സൈസാണ് വേണ്ടതെന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. വലിയ പ്ലാന്റ്സ് നല്ല ഹൈറ്റ് വന്ന് രണ്ടടിയോളമൊക്കെ പൊക്കമുള്ള പ്ലാന്റാണ് കേട്ടോ. ഇതുപോലെയുള്ള ഈ സൈസിലുള്ള അഞ്ച് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. ഇതിൻ്റെ വലിയ പ്ലാന്റ്സ് ഏകദേശം തീരാനായിട്ടുണ്ട്. ആവശ്യക്കാർ പെട്ടെന്ന് തന്നെ ഓർഡർ കൺഫേം ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ചെറിയ പ്ലാന്റ്സ് നമ്മളടുത്ത് അത്യാവശ്യമുണ്ട്. ഒരു നൂറോളം പ്ലാന്റ്സുകളൊക്കെ ഉണ്ടാവുള്ളൂ. ഈ പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അടുത്തായിട്ട് വരുന്നത് കം അസേലിയ പ്ലാന്റ്സ് ആണ്. അസേലിയ പ്ലാന്റ്സിൻ്റെയും അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. മൊട്ടൊക്കെ ആയി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ്. എല്ലാം തന്നെ പൂക്കളായ പ്ലാന്റ് അല്ല കേട്ടോ, എങ്കിലും അഞ്ച് ഷെയ്ഡ്സ് അവൈലബിൾ ആണ്. ഈ അഞ്ച് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അസേലിയ പ്ലാന്റ്സും കമേലിയ പ്ലാന്റ്സും വാങ്ങിക്കുമ്പോൾ എല്ലാ കസ്റ്റമേഴ്സിനുള്ളൊരു ഡൗട്ടാണ്, ഇത് ചൂട് കാലാവസ്ഥയിൽ പൂക്കൾ ഉണ്ടാവുമോ, വളരുമോ എന്നൊക്കെ ഉള്ളത്. നമ്മൾ പ്ലാന്റ്സിൻ്റെ വീഡിയോ ഇടുമ്പോഴും ഒരുപാട് കസ്റ്റമേഴ്സ് മുഴുവൻ വീഡിയോ കാണാതെ കമൻറ്റ് ഇടുന്നതായിട്ടും കാണാറുണ്ട്. നിങ്ങൾ ഇതിൻ്റെ മാത്രം വീഡിയോ ഒന്ന് മുഴുവൻ കാണാനായിട്ട് ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് കലേഡിയം പ്ലാന്റ്സ് ആണ്. നമുക്ക് ഹാഫ് ഇൻഡോറായിട്ട് വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ലീഫി പ്ലാന്റ് ആണ് ഈ കലേഡിയം പ്ലാന്റ്സ്. മാത്രമല്ല കലേഡിയം പ്ലാന്റ്സിൽ ബൾബുകൾ ഫോം ചെയ്യുന്നതുകൊണ്ട് തന്നെ ഈ പ്ലാന്റ്സിന് അങ്ങനെ ഡാമേജ് സംഭവിക്കില്ല. ഡാമേജ് വരുന്നത് നമ്മളടുത്ത് ഓവർ watering ആയി പോകുന്നത് കൊണ്ടാണ്. ഓവർ watering ആവുമ്പോഴും അതുപോലെ വെള്ളം കെട്ടി നിന്ന് പോകുമ്പോഴും ഇതിൻ്റെ ബൾബുകൾ ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് വാട്ടറിങ്ങിൻ്റെ കാര്യം നിങ്ങളൊന്ന് ശ്രദ്ധിക്കണം. ഇതിനതുപോലെ പോട്ടി മിക്സ് ആയിട്ട് അല്പം ചകിരിച്ചോറ് ചേർത്തൊരു പോട്ടി മിക്സൊക്കെ തയ്യാറാക്കാനായിട്ടും ശ്രദ്ധിക്കണം. ഈ അഞ്ച് പ്ലാന്റിൻ്റെയും കൂടെ പ്രൈസ് വരുന്നത് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അഞ്ച് ഡിഫറെൻറ്റ് ഷെയ്ഡിലുള്ള കലേഡിയം പ്ലാന്റ്സിൻ്റെ പ്രൈസാണ് നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഈ സൈസിൽ ജിഫിയിൽ നല്ല ഹെൽത്തിയായി നിൽക്കുന്ന പ്ലാന്റ്സുകളാണ് നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അടുത്തായിട്ട് പെട്രിയ പ്ലാന്റ്സ് ആണ്. പെട്രിയയുടെ വലിയ പ്ലാന്റുകളാണ് നമ്മൾ നേരത്തെ കണ്ടത്. ചെറിയ പ്ലാന്റ്സും അവൈലബിൾ ആണ്. നല്ല വെൽ റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ്. വലിയ പ്ലാന്റ് വാങ്ങിക്കാൻ കഴിയാത്തവർക്ക് ഈ ചെറിയ പ്ലാന്റ്സുകൾ വാങ്ങിക്കാം. ഇത് രണ്ട് പ്ലാന്റിൻ്റെ പ്രൈസ് വരുന്നത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. കട്ടിങ്സ് പിടിപ്പിച്ച പ്ലാന്റ്സുകളായതുകൊണ്ട് തന്നെ ചെറിയ പ്ലാന്റ്സുകളും പെട്ടെന്ന് തന്നെ പൂവാവുന്നതാണ്. അടുത്തതായിട്ട് വരുന്നത് ചൈനീസ് ബാൾസം പ്ലാന്റ്സുകളാണ്. ചൈനീസ് ബാൾസം നമ്മളടുത്ത് നിലവിലൊരു ഇരുപതോളം വെറൈറ്റീസ് അവൈലബിൾ ആണ്. എന്നാൽ നമ്മൾ ലീഫ് ഡിഫറൻറ്റ് നോക്കിയിട്ടാണ് ഓരോ പ്ലാന്റ്സുകളും സെലക്ട് ചെയ്യുന്നത്. അതുകൊണ്ട് പത്ത് കളേഴ്സിൻ്റെ കോംബോ ആയിട്ടാണ് നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പത്ത് പ്ലാന്റ്സുകളും കൂടെ പ്രൈസ് വരുന്നത് മുന്നൂറ്റി എഴുപത് രൂപയാണ്. ജിഫിൽ റൂട്ടാക്കിയ പ്ലാന്റ്സ് ആണ്. പ്ലാന്റ് സൈസ് നിങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം. ഒരിക്കലും കളേഴ്സ് കൺഫേം പറയില്ല, എങ്കിലും പത്തും ഡിഫറെൻറ്റ് ഷെയ്ഡുകളായിരിക്കും കേട്ടോ. അത് നമ്മൾ ഉറപ്പ് പറയുന്നുണ്ട്. പത്തും ഡിഫറെൻറ്റ് ഷെയ്ഡ്സിലുള്ള പ്ലാന്റ്സുകൾ തന്നെയാണ് ഈ സൈസ് പ്ലാന്റ്സുകളാണ് അയച്ചു തരുന്നത്. ഇത്രയും പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കോംബോ ആയിട്ട് വാങ്ങിക്കുമ്പോൾ മാത്രമാണ് ഈ ഇതുപോലെ ഫ്രീ ഷിപ്പിങ്ങോട് കൂടെ ലഭിക്കുന്നത്. ഒന്നും കൂടെ നമ്മളത് എടുത്ത് പറയുകയാണ്. ഓരോ പ്ലാന്റ്സുകൾ ഓരോ കോംബോയിൽ നിന്നും ഓരോ പ്ലാന്റ്സ് സെലക്ട് ചെയ്തിട്ട് ഇത് ഫ്രീ ഷിപ്പിംഗ് ആണോ എന്ന് ഒരിക്കലും ചോദിക്കരുത്. ഓരോ കോംബോയ്ക്കാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. D T D C courier വഴിയാണ് പ്ലാന്റ്സുകൾ അയച്ചു തരുന്നത്. കോഡ് അവൈലബിൾ അല്ല. നിങ്ങൾ ഓൺലൈനായി പേയ്മെൻറ്റ് ചെയ്ത് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് പ്ലാന്റ്സുകൾ അയക്കുന്നതാണ്.
കഴിവതും ഈ നമ്പറിലേക്ക് മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. പകൽ സമയത്തൊക്കെ നമ്മൾ പാക്കിങ്ങിലാകുമ്പോൾ നമുക്ക് എല്ലാ കോൾസുകളും അറ്റൻഡ് ചെയ്ത് മറുപടി തരാനായിട്ട് സാധിക്കില്ല. അതുപോലെ നിങ്ങൾ പകലൊക്കെ മെസ്സേജ് അയച്ചിട്ട് റിപ്ലൈ കണ്ടില്ല എന്ന് പറഞ്ഞ് വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കരുത്. നമ്മൾ അൺറീഡ് മെസ്സേജ് ഓപ്പൺ ചെയ്ത് അടിയിൽ നിന്നാണ് മെസ്സേജ് നോക്കി പോകുന്നത്. അപ്പോൾ നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജ് അയക്കുന്ന സമയത്ത് അയച്ച മെസ്സേജ് മേലേക്ക് കയറിപ്പോയിട്ട് നമ്മളത് കാണാൻ വൈകി പോകും. അതുകൊണ്ടാണ് നമ്മൾ കുറച്ച് ലേറ്റ് ആയാലും നിങ്ങളുടെ എല്ലാവരുടെയും മെസ്സേജുകൾക്ക് റിപ്ലൈ തരുന്നതാണ്. അതുപോലെ ക്യാഷ് ഇട്ട് കഴിഞ്ഞാലും ആരും ടെൻഷൻ ആവണ്ട, അതിനെല്ലാം നമ്മൾ റിപ്ലൈ തന്ന് കറക്റ്റ് ഏഴ് വർക്കിംഗ് ഡേയ്സിനുള്ളിലായിട്ട് തന്നെ പ്ലാന്റുകൾ അയക്കുന്നതാണ്. നിങ്ങളുടെ പാർസൽ കിട്ടിക്കഴിയുമ്പോൾ അൺബോക്സ് ചെയ്യുന്ന സമയത്തുള്ള വീഡിയോ എടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ആ സമയത്ത് എന്തെങ്കിലും കംപ്ലയിൻസ്, പ്ലാന്റ്സ് റെഡിയായി കിട്ടാത്ത രീതിയിലുള്ള എന്തെങ്കിലും കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ അത് റീഫണ്ട് ചെയ്ത് തരികയോ നെക്സ്റ്റ് ടൈം നിങ്ങൾ പ്ലാന്റ്സ് വാങ്ങിക്കുന്ന കൂടെ അയച്ചു തരികയോ ചെയ്യുന്നതാണ്. അൺബോക്സിങ് ടൈമിലുള്ള വീഡിയോ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് പരിഹരിക്കാൻ സാധിക്കുകയുള്ളൂ. ഒരാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഇത് കംപ്ലൈൻ്റ് ആയി ചീഞ്ഞ് പോയി ഡാമേജ് ആയി എന്ന് പറഞ്ഞാൽ നമുക്കത് റെഡിയാക്കി തരാനായിട്ട് സാധിക്കുന്നതല്ല. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും ചാനലൊന്ന് ഹൈപ്പ് ചെയ്യാനും വിട്ടുപോകരുത്.
ഏറ്റവും നല്ല കമൻറ്റിൽ നിന്നും നറുക്കെടുത്ത ശേഷം ഒരു ഭാഗ്യശാലിയെ തിരഞ്ഞെടുത്ത് ഒരു പ്ലാന്റ് നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. കഴിഞ്ഞ തവണത്തെ ഡാലിയ ഓഫർ വീഡിയോയിൽ നിന്നും ഒരാളെ നമ്മൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഈ കമൻറ്റിന് ആണ് ഫസ്റ്റ് പ്രൈസ് ലഭിച്ചിരിക്കുന്നത്. അവർ മറക്കാതെ തന്നെ വാട്സപ്പിൽ നിങ്ങളുടെ അഡ്രസ്സ് അയച്ചു തരേണ്ടതാണ്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരേക്കും thanks for watching.